ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങേണ്ട ആവശ്യമില്ല, കാരണം തമ്മിൽ കണ്ടിട്ടാവും എല്ലാവരും ഈ ഒരു വീഡിയോ കയറി കാണുന്നുണ്ടാവുക. എൻ്റെ മുടി വെട്ടാനുള്ള കാരണം ഒരുപാട് പേര് പറഞ്ഞു മുടി വെട്ടിയത് കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ വെട്ടണ്ടായിരുന്നു, ഇത്രയും ലെങ്ത്തുള്ള മുടിയല്ലേ, പിന്നെന്താണ് മുടി ഉള്ളതായിരുന്നു രസം എന്ന് പറഞ്ഞു. കുറേ പേര് മുടി വെട്ടിയത് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മുടി വെട്ടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ സ്ട്രെസ്. ഇത് എന്ത് കട്ടാന്നൊന്നും ചോദിക്കരുത്, ഇത് ഞാൻ ഒറ്റയ്ക്ക് വെട്ടിയതാണ്, സ്ട്രെയിറ്റ് കട്ടാണ്. ഞാൻ രണ്ട് ഭാഗത്തേക്ക് മുടിയിട്ട് ഇവിടെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വെട്ടിയപ്പോൾ ചില മുടി കയറിയിട്ടും ചില മുടി ഇറങ്ങിയിട്ടൊക്കെ ആയിരുന്നു. അവസാനം ഞാൻ കരഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഈ മുടി ഒന്ന് ഒപ്പാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയാണ് ഒപ്പാക്കി തന്നത്. ഞാൻ ആരോടും ചോദിക്കാതെയാണ് കേട്ടോ മുടി വെട്ടിയത്. ആ ഒരു സമയത്തെ എൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് അത്രയ്ക്ക് നമ്മൾ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, ഭ്രാന്ത് പിടിച്ചാൽ മുടി വെട്ടിയാൽ ശരിയാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല. പക്ഷെ എനിക്ക് അന്നേരത്ത് ചെയ്യാൻ തോന്നിയത് മുടി വെട്ടാനാണ്. എന്താ പറയുക, നമുക്ക് അത്രയ്ക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് തലയ്ക്കൊക്കെ ഒരു ഭാരം പോലെ തോന്നില്ലേ, അങ്ങനെ ഇരിക്കണ സമയത്ത് വെട്ടിയതാണ് ഞാൻ എൻ്റെ മുടി. റിയൽ ലൈഫും റിയൽ ലൈഫും ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ കളിച്ച് ചിരിച്ച് നടക്കണ ആളൊന്നല്ല, എനിക്കും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അന്നേരത്ത് കുറേ നാളായി ഒരേ പ്രോബ്ലം തന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ തലേന്ന് അങ്ങോട്ട് പോണില്ല, അങ്ങനെ നിൽക്കില്ലേ, അങ്ങനെ അങ്ങനെ കുറേ നാളായിട്ട് അതന്നെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് മുടിയൊക്കെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നോ ചോദിച്ചാൽ കൊഴിച്ചിലല്ല, മുടി ഇങ്ങനെ തിന്നായി വരിക. ചിലപ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാവും. അതുപോലെ തന്നെ നമുക്ക് പീരീഡ്സൊക്കെ ആവില്ലേ, നമുക്ക് എനിക്കിപ്പോൾ പീരീഡ്സിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടൊക്കെ ആവും പീരീഡ്സ് ആവുക. മുന്നേ ആവൽ പതിവേ ഇല്ല, പക്ഷെ ഇത് കുറേ നാൾ മുന്നേ ടെൻഷനും കാര്യങ്ങളും അങ്ങനെ നമുക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണ ആ ഒരു അവസ്ഥ എന്താ ചെയ്യാന്നറിയില്ല. അപ്പം അന്നേരത്തെ എനിക്ക് മുടി വെട്ടിയ തലയ്ക്ക് ഇത്തിരി ഭാരം കുറയുമെന്ന് വിചാരിച്ചിട്ട് അന്നേരത്ത് വെട്ടിയതാണ്. വെട്ടിക്കഴിഞ്ഞപ്പോൾ നെഞ്ചിലിങ്ങനെ വെട്ടുമ്പോഴൊന്നും എനിക്കൊരു ടെൻഷനില്ല, വെട്ടി കഴിഞ്ഞപ്പോൾ നെഞ്ചിലിങ്ങനെ tick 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 tick, ശേ വെട്ടിപ്പോയി, ഞാനങ്ങനെ ചെയ്തു പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വെട്ടിക്കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു തോന്നലായിരുന്നു. ക്യാൻസർ പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്യാറുന്നില്ലേ ചോദിച്ചാൽ അന്നേരത്തെ എൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് ക്യാൻസർ പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്യാൻ അങ്ങനെ ഒരു ചിന്ത പോയിട്ടുണ്ടായിരുന്നില്ല. വെട്ടിയതിന് ശേഷം ഞാൻ ആദ്യം മുടി കളയുക ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി ബുദ്ധി ഉദിച്ചപ്പോൾ അതൊക്കെ പെറുക്കി കൂട്ടിയിട്ട് കുഴിച്ചിടുക ചെയ്തത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് ഇല്ലേ, ഹസ്ബൻഡ് എവിടെ എന്നുള്ള ആ ഒരു ചോദ്യം. മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഷോർട്ട് വീഡിയോയിലാണ് കൂടുതൽ ചോദിക്കുക, ലോങ് വീഡിയോയിൽ കാണുന്നവർക്കറിയാം ഹസ്ബൻഡ് നാട്ടിലില്ല, ദുബായിലാണ്. ഇപ്പോൾ പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. തിരിച്ച് വരിക ഒരു 1.5 1.75 കൊല്ലം ആ ഒരു സമയമാകുമ്പോഴേക്കേ വരുള്ളൂ. അതുകൊണ്ടാണ് ഹസ്ബൻഡിനെ കാണാത്തത്. ഞാൻ ഹസ്ബൻഡ് പോയതിന് ശേഷമാണ് ലോങ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത് ഹസ്ബൻഡ് പോയി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത് ഹസ്ബൻഡ് ദുബായി പോയപ്പോഴാണ്. അപ്പോൾ ഒരു കൊല്ലമായി. അതുകൊണ്ട് ആൾക്കാർക്കും കാണുന്നില്ല, അപ്പോൾ അവർക്കും ഡൗട്ട് വരാമല്ലോ. പിന്നെ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ family vlogs, couple vlogs അങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെന്താ, പിന്നെ പുള്ളിക്കാരനും ജോലി ഉണ്ടാവും, പിന്നെ അങ്ങനെ ചിലപ്പോൾ വീഡിയോ വരില്ല, അപ്പം ഞാനും വീഡിയോ ചെയ്യില്ല. അങ്ങനത്തെ വീഡിയോസ് ആകുമ്പോൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യണമല്ലോ. പിന്നെ അവസാനം എല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റേതായ ചാനൽ മുന്നോട്ട് പോകുമായിരുന്നു. പുള്ളിയുണ്ട്, പുള്ളി ഗൾഫിലാണ് കേട്ടോ, വിളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മുടി വെട്ടാനുള്ള മെയിൻ റീസൺ ഇതാണ്. ഇതെന്ത് കട്ടാന്നൊന്നും ചോദിക്കരുത്, ഇത് സ്ട്രെയിറ്റ് കട്ടാണ്. ഞാനിങ്ങനെ ഇങ്ങനെ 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 വെട്ടുമായിരുന്നു. വെട്ടിപ്പോൾ അവിടെ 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 ആയിരുന്നു. എന്നിട്ട് ഞാൻ വെട്ടിയതൊരു അബദ്ധമായി തോന്നി എനിക്ക്. ശേ, ഞാൻ വെട്ടണ്ടായിരുന്നു. വെട്ടിയതിന് ശേഷമാണ് എനിക്കൊരു എന്താ പറയുക, കിളി പോയ അവസ്ഥയായിരുന്നു. പിന്നെ കുറച്ച് നേരം കരഞ്ഞ്, പിന്നെ അവസാനം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഒന്നും തോന്നിയില്ല. അമ്മ അവസാനം പറഞ്ഞു, ഒപ്പാക്കി തരില്ല, ഷേപ്പാക്കി തരില്ല, നീ അങ്ങനെ ഇട്ട് നടന്നോന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവസാനം പിന്നെ ഞാൻ അമ്മയുടെ വീക്ക്നെസ്സിൽ കയറി പിടിച്ച് അവസാനം അമ്മ വെട്ടി തന്നു, ഒപ്പാക്കി തന്നു. ചിലർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ വലിയ യൂട്യൂബറായി ഇപ്പോൾ ഫാഷനിൽ നടക്കാൻ വേണ്ടിയിട്ടാണ്. ഫാഷനിൽ നടക്കാനാണെങ്കിൽ എനിക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വല്ല ഫെദറോ വല്ല ലെയറോ അങ്ങനെ വല്ലതൊക്കെ കട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ എൻ്റെ അന്നേരത്തൊരു മാനസികാവസ്ഥയിൽ ഞാൻ ചെയ്തു പോയതാണ്. പിന്നെ പറയാൻ വന്നത്, ഞാൻ മുടി മുന്നേ വെട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നര കൊല്ലം മുന്നെയാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. 1.5 കൊല്ലം മുന്നേ, അതായത് കുക്കുവിനൊരു 1.5 വയസ്സ്, കുക്കുമോൻ്റെ പിറന്നാളിന് എനിക്ക് മുടി ഉണ്ടായിരുന്നില്ല. കുക്കുമോൻ്റെ പിറന്നാൾ ആ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ഫെദറ ഇങ്ങനെ ഡൊണേറ്റ് ചെയ്തിട്ട് ഫെദറ വെട്ടിയത് തോന്നുന്നു. അന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് വലുതായിട്ടാണ് ഇപ്പം ഇത്ര, ഇപ്പം വളർന്ന് വലുതായ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാം. അത്രയായത്. പിന്നെ ഞാനത് വീണ്ടും വെട്ടി. ഇനി വലുതാവുമെന്നറിയില്ല, കാരണം 10, 23, 24 വയസ്സായില്ലേ. ഈശ്വരാ, 30 വയസ്സ് വരെയെങ്കിലും തലയിൽ മുടി ഉണ്ടായാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പിന്നെ കുറേ പേര് ചോദിക്കും, അമ്മ ചീത്ത പറഞ്ഞാൽ, അച്ഛൻ ചീത്ത പറഞ്ഞാൽ, ഹസ്ബൻഡ് ചീത്ത പറഞ്ഞോന്ന്. ഹസ്ബൻഡിന് അറിയാം റീസൺ, അതുകൊണ്ട് ഹസ്ബൻഡ് എന്നെ ചീത്ത പറയില്ല. പിന്നെ അമ്മ ചീത്ത പറഞ്ഞില്ല. അന്നേരത്തെ ചെറുതായിട്ടൊന്നിങ്ങനെ ഞാൻ ഒപ്പാക്കി തരില്ല, നീ അങ്ങനെ തന്നെ നടന്നോ, നീ വെട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ വെട്ടാൻ പോവുകയാണെങ്കിൽ ഇത്രയും വെട്ടുന്നുണ്ടെങ്കിൽ നിനക്ക് വേറെ വല്ല സ്റ്റൈൽ വെട്ടാറുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അന്നേരം എങ്ങനെ ഇങ്ങനെ വെട്ടിയേന് എനിക്ക് അന്നേരത്തെ വേറെ സ്റ്റൈലൊന്നും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ പറഞ്ഞ് എന്നെ കണ്ടിട്ട്, എൻ്റെ ഹെയർ കണ്ടിട്ട് അച്ഛൻ പറഞ്ഞ് ജാക്കി ചാൻ്റെ പോലെ ഉണ്ട്, പെൺകുട്ടികളായ തോനെ മുടി വേണം, അങ്ങനെ കുറച്ച് ഉപദേശിക്കുക. ചീത്തയൊന്നും പറഞ്ഞില്ല, അങ്ങനെ ഉപദേശിച്ച് പെൺകുട്ടികളായ തോനെ മുടി വേണം, ഇപ്പം കാണാൻ ജാക്കി ചാൻ്റെ എന്തുണ്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി അത് വലുതായാൽ മതിയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും തലയ്ക്ക് നല്ല ഭാരം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഭ്രാന്ത് പിടിക്കുക, നമുക്കിങ്ങനെ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ കയറി ഇരുന്ന് ഓളിടാൻ തോന്നില്ലേ ഭ്രാന്ത് വന്നിട്ട്, അമ്മാതിരിയുള്ള അവസ്ഥയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മുടി വെട്ടുക ബെസ്റ്റ് ഓപ്ഷനാണ്. എന്നിട്ട് നമ്മുടെ തലയിലത്തെ പേനൊക്കെ ഈരി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് തലയ്ക്ക് ഒരു സുഖം കിട്ടും. എന്നിട്ട് തലയൊക്കെ അങ്ങോട്ട് നനച്ച് കുളിക്കുമ്പോഴുള്ളൊരു സുഖം ഉണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.